ഞാൻ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തുന്നത് സോഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് തന്നെയാണ്. സോഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ അഞ്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം അത് നല്ല കോട്ടൻ്റെയാണ് കേട്ടത്. കോട്ടണിൽ സീക്കപ്പാണിത്. നല്ല ഹക്കോബ വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഹക്കോബ വർക്കിൽ പിന്നെ സീക്കപ്പ്, അത് അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു സോഫ്റ്റ് ലൈനിങ്ങും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും. അപ്പം അതിൻ്റെ തേർട്ടി ഫോർ സൈസാണ് ഇപ്പോൾ ഇത്. തേർട്ടി ഫോറിൽ സീ കപ്പാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ നല്ല ഫുൾ കവറേജ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കൂടാതെ അതിൻ്റെ സ്ട്രാപ്പ് കണ്ടില്ലേ, നല്ല വീതിയുണ്ട്. സ്ട്രാപ്പ് വീതിയിലാണ് വന്നത്. അത് അതേപോലെ തന്നെ അടിയിലും നല്ല വീതിയുള്ള സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. വീതിയുള്ള സ്ട്രാപ്പും കൂടാതെ ഇങ്ങനെ ഒരു സപ്പോർട്ടും കൂടി വരുന്നുണ്ട്. ഈ ഒരു അത് വരുമ്പോൾ സ്റ്റിച്ച് വരുമ്പോൾ നമുക്ക് നല്ല സപ്പോർട്ട് വരും. പിന്നെ സെൻറ്ററിലുണ്ട് അതേപോലെ സ്റ്റിച്ചിങ്. അപ്പം നമുക്ക് നല്ലത് സപ്പോർട്ട് കിട്ടും. ബാക്ക് ആണെങ്കിൽ ബാക്ക് വരുമ്പോൾ യു ബാക്ക് തന്നെയാണ്. അതേപോലെ തന്നെ മൂന്ന് ഹുക്ക് വരുന്നുണ്ട് ഇതിന്. മൂന്ന് ഹുക്കും വരുന്നുണ്ട്. നല്ല സൈഡിലൊക്കെ കുറച്ച് വീതിയിൽ വരുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ നിൽക്കും സൈഡിലൊക്കെ. അപ്പം ഇതിൻ്റെ thirty two, thirty four, thirty six, thirty eight പറഞ്ഞിട്ടുള്ള അത്രയും സൈസുകൾ നമുക്കിവിടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.